നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ഇത് മൂന്നാമത്തെ തവണയാണ് സൗദി അറേബ്യ സന്ദർശിക്കുന്നത്. പതിനഞ്ചാമത്തെ ഗൾഫ് രാജ്യ സന്ദർശനമാണ് പ്രധാനമന്ത്രിയെ ചുമതലയേറ്റ് പതിനൊന്ന് വർഷത്തിനിടയിൽ പ്രധാനമന്ത്രി നടത്തുന്നത്. സൗദിയിലും യു എ ഇയിലും ബഹ്റൈനിലുമൊക്കെ narendra modi ക്ക് രാജകീയ സ്വീകരണമാണ് അവരെപ്പോഴും ഒരുക്കുന്നത്. ആ സ്വീകരണങ്ങളിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തവും ഏറെ ശക്തവുമാണ് സൗദി അറേബ്യയുടെ സ്വീകരണം. ഒരുപക്ഷെ സൗദി എന്ന് പറയുന്ന അറബ് ലോകത്തെ ഏറ്റവും ശക്തമായ ഈ രാജ്യം പ്രധാനമന്ത്രി narendra modi ക്ക് കൊടുക്കുന്ന ആദരവും സ്നേഹവും സ്വീകരണവും അവർ മറ്റൊരു ഭരണാധികാരിക്കും കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. അത്ര ആത്മാർത്ഥതയോടെയാണ് സൗദിയുടെ രാജകുമാരൻ കിരീടാവകാശി mohammed bin salman മോദിയെ സ്വീകരിക്കുന്നത്. മോദി എം ബി എസിനെ കുറിച്ച് പറയുന്നത് my brother, എൻ്റെ സഹോദരൻ എന്നാണ്. My friend എന്ന് ട്രംപ് മോദിയെ വിശേഷിപ്പിക്കുന്നത് പലപ്പോഴും ഇവിടെ ട്രോളിന് കാരണമാവാറുണ്ട്. എന്തുകൊണ്ടോ my brother എന്ന് മോദി എം ബി എസിനെ വിശേഷിപ്പിക്കുന്നത് അങ്ങനെ ആരും ട്രോള് ചെയ്ത് കണ്ടിട്ടില്ല. എന്നാൽ അതാണ് വാസ്തവം. mohammed bin salman എന്ന ചെറുപ്പക്കാരനായ സൗദി കിരീടാവകാശി സൗദി അറേബ്യയെ അടിമുടി പരിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. സൗദിയുടെ ഭാവി ചരിത്രം എം ബി എസിന് മുമ്പും പിൻപും എന്ന തരത്തിൽ മാറ്റി എഴുതും. എം ബി എസ് കിരീടാവകാശി ആയതിനു ശേഷമാണ് സൗദിയിൽ വിപ്ലവകരമായ കൊടുങ്കാറ്റിന് തുല്യമായ മാറ്റങ്ങൾ വരുന്നത്. സൗദിയിലെ സ്ത്രീകളുടെ അവകാശങ്ങൾക്കുണ്ടായ വർധനവ് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. സ്വന്തമായി ഡ്രൈവ് ചെയ്യാനോ പുരുഷന്മാരുടെ അകമ്പടിയില്ലാതെ വീടിന് വെളിയിലിറങ്ങാനോ കഴിയാത്ത താലിബാൻ സംസ്കാരത്തിൽ നിന്നും സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്ന തരത്തിൽ സ്വതന്ത്രമായി കച്ചവടം ചെയ്യാൻ കഴിയുന്ന അവസ്ഥയിലേക്കൊക്കെ സൗദിയെ മാറ്റാൻ എം ബി എസിന്റെ ദൃഢനിശ്ചയം കൊണ്ട് മാത്രം കഴിഞ്ഞതാണ്. സൗദിയിലെ ഒരു സ്പോൺസറുടെ സഹായമില്ലാതെ ആർക്കും അവിടെ ബിസിനസ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. യു എ ഇ അടക്കമുള്ള മറ്റ് വികസിത ഗൾഫ് രാജ്യങ്ങളുടെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. എന്നാൽ സൗദിയിൽ ഇപ്പോൾ സ്വതന്ത്രമായി ബിസിനസ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സൗദി വലിയ മാറ്റങ്ങളുടെ പാതയിലൂടെ പോകുമ്പോൾ സൗദി ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നതും വാത്സല്യപൂർവം പിന്തുണ ഉറപ്പാക്കുന്നതും ഇന്ത്യയുടേതാണ്. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധത്തിലൂടെ സൗദി വളരുമെന്നും സൗദി അതിൻ്റെ സമൃദ്ധിയിലേക്ക് എത്തുമെന്നും കരുതുന്നയാളാണ് എം ബി എസ്. അതുകൊണ്ടാണ് narendra modi എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വന്തം ജ്യേഷ്ഠ സഹോദരനായി കരുതി എം ബി എസ് എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടുന്നതും സ്വീകരണമൊരുക്കുന്നതും. ഈ ഒരു സ്നേഹത്തിൻ്റെ തുടർച്ചയായിരുന്നു മോദിയുടെ മൂന്നാമത്തെ സന്ദർശനം. രണ്ട് ദിവസം കൊണ്ട് ചരിത്രപ്രധാനമായ പല കരാറുകളിലും ഒപ്പുവെച്ച് ഇന്ന്, അതായത് ബുധനാഴ്ച വൈകുന്നേരം മടങ്ങാനായിരുന്നു പദ്ധതി. പക്ഷേ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഒരു ദിവസത്തെ സന്ദർശനം പൂർത്തിയായപ്പോഴേക്കും കശ്മീരിൽ ഭീകരാക്രമണമുണ്ടായി.
ഒരു മുഴുവൻ ദിവസത്തെ പരിപാടി റദ്ദ് ചെയ്ത് മോദിക്ക് ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സൗദി രാജാവ് ഒരുക്കിയിരുന്ന വിരുന്ന് വേണ്ടെന്ന് വെച്ചു എന്നതാണ്. വാസ്തവത്തിൽ വിരുന്നിന്റെ സമയം കഴിഞ്ഞാണ് മോദി സൗദിയിൽ നിന്നും ഡൽഹിക്ക് വിമാനം കയറിയത്. ഇന്ന് വെളുപ്പിനാണ് മോദി ഡൽഹിയിലെത്തിയത്. അതിനൊരു മൂന്നോ നാലോ മണിക്കൂർ മുമ്പാണ് സൗദിയിൽ നിന്നും പുറപ്പെട്ടത്. എന്നാൽ ഇന്നലെ രാത്രി സൗദി രാജാവ് ഒരുക്കിയിരുന്ന വിരുന്ന് വേണ്ടെന്ന് വെച്ചു. കാരണം ഇന്ത്യയിലെ ജനത വേദനിക്കുമ്പോൾ, ഏതാണ്ട് ഇരുപത്തെട്ടോളം പേർ കൊല്ലപ്പെട്ടപ്പോൾ, കശ്മീരിന്റെ സ്വാതന്ത്ര്യത്തിന് മേൽ വീണ്ടും പാക് ഭീകരർ കത്തിവെച്ചപ്പോൾ വിരുന്നുണ്ണാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല പ്രധാനമന്ത്രി. സൗദി ഭരണകൂടത്തിന് വലിയ വിഷമമായി. കാരണം അവർ കാത്തു കാത്തിരുന്നതായിരുന്നു ഈ സ്വീകരണം. കഴിഞ്ഞ രണ്ട് തവണ സന്ദർശനം നടത്തിയപ്പോഴും ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാവുകയും വ്യാപാര ബന്ധം ഇരട്ടിക്കുകയും ചെയ്തു. ഈ മൂന്നാമത്തെ സന്ദർശനത്തോടെ ഇന്ത്യയും സൗദിയും തമ്മിൽ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളാകാനുള്ള പദ്ധതിയായിരുന്നു. ഇപ്പോൾ അമേരിക്ക കഴിഞ്ഞാൽ സൗദിയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യാപാര പങ്കാളി ഇന്ത്യയാണ്. അമേരിക്കയുമായി നല്ല സൗഹൃദത്തിലാണെങ്കിലും ചില പരിമിതികൾ അമേരിക്കയുമായി വ്യാപാരത്തിന് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. ആ പരിമിതികളെ മറികടക്കാൻ ഇന്ത്യയും സൗദിയും തമ്മിൽ വലിയ തോതിലുള്ള സാമ്പത്തിക സഹകരണത്തിന് അരങ്ങൊരുങ്ങുന്നതിന്റെ ഭാഗമായിരുന്നു ഈ യാത്ര. ഇന്ത്യൻ രൂപയിൽ വിനിമയം നടത്താനുള്ള കരാർ ഇതിനു മുൻപ് തന്നെ എത്തിയിരുന്നു. രാജാവിനെ പോലെയാണ് വാസ്തവത്തിൽ സൗദി മോദി ഇന്നലെ സ്വീകരിച്ചത്. മോദിയുടെ വിമാനം സൗദിയുടെ ആകാശത്ത് കടന്നപ്പോൾ തന്നെ സൗദിയുടെ കരുത്തരായ യുദ്ധവിമാനങ്ങൾ അകമ്പടിയായി കൂടെ ചേർന്നു. എഫ് പതിനഞ്ച് എസ് വിമാനങ്ങൾ അയച്ചാണ് മോദിയുടെ വിമാനത്തെ സൗദി സ്വീകരിച്ചത്. തുറമുഖ നഗരമായ ജിദ്ദയിൽ വന്ന് മോദിയുടെ വിമാനം ലാൻഡ് ചെയ്തപ്പോൾ ഒപ്പം അനേകം സൈനിക വിമാനങ്ങളും അണിനിരന്നു. ഇരുപത്തൊന്ന് ഗൺ സല്യൂട്ട് എന്ന അത്യപൂർവമായി മാത്രം സൗദി വിദേശ ഭരണാധികാരികൾക്ക് കൊടുക്കുന്ന സ്വീകരണമൊരുക്കിയാണ് മോദിയെ സ്വീകരിച്ചത്. മോദിയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ ഭരണകൂടത്തിന്റെ ഒട്ടുമിക്കവരും എത്തിയിരുന്നു. കൂടാതെയാണ് പരമ്പരാഗത നൃത്തരൂപങ്ങളും സംഗീതവും ഒരുക്കിക്കൊടുത്തത്. മോദി ഈ പരമ്പരാഗത നൃത്തം ചെയ്തവരോടും പാട്ടുപാടിയവരോടുമൊക്കെ കുശലം പറയുകയും അവരുടെ വിശദാംശങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. ഹാഷിം അബ്ബാസ് എന്ന സൗദിയിലെ അതിപ്രശസ്തനായ ഗായകൻ മോദിക്ക് മുമ്പിൽ ബോളിവുഡ് സിനിമാ ഗാനങ്ങൾ അടക്കമുള്ളവ ആലപിച്ചു. അങ്ങനെ രാജാവിനെ പോലെ ചുവപ്പ് പരവതാനി വിരിച്ചാണ് മോദിയെ സ്വീകരിച്ചാനയിച്ചത്. ആയിരക്കണക്കിന് സൗദിക്കാരടക്കമുള്ളവർ മോദി വിളികളുമായി മോദിയെ സ്വീകരിക്കാനെത്തിയിരുന്നു. മോദി പോയ വഴികളിലെല്ലാം മോദി മോദി വിളികൾ മുഴങ്ങി നിന്നു. സൗദി അറേബ്യയിലെ എല്ലാ നഗരങ്ങളിലും ഇന്ത്യയുടെ ത്രിവർണ പതാകയും സൗദിയുടെ പതാകയും പാറിക്കളിച്ചു. തെരുവുകളിലൊക്കെ ഇന്ത്യൻ പതാക അനുസ്മരിപ്പിക്കുന്ന ത്രിവർണ നിറം കലർന്നു. അങ്ങനെ സൗദിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വീകരണമാണ് നരേന്ദ്രമോദിക്ക് സൗദി ഭരണകൂടം ഒരുക്കിയത്. ആദ്യത്തെ ദിവസം തന്നെ സുപ്രധാനമായ നാല് കരാറുകളിൽ ഒപ്പുവെച്ചു. ഊർജ മേഖലയിലും ശാസ്ത്ര സാങ്കേതിക മേഖലയിലും പ്രതിരോധ മേഖലയിലും I T മേഖലയിലും സുപ്രധാനമായ ഇടപാടുകൾ നടത്താനുള്ള കരാർ. എന്നാൽ രാത്രിയായപ്പോഴേക്കും സാഹചര്യങ്ങൾ മാറി.
മോദിക്ക് രാജ്യത്തേക്ക് അടിയന്തരമായി മടങ്ങേണ്ടി വന്നു. സൗദിയുടെ ചരിത്രത്തിൽ മറ്റൊരു ഭരണാധികാരിക്കും കൊടുത്തിട്ടില്ലാത്ത രാജകീയ വരവേൽപ്പ് നൽകിയ മോദിക്ക് ഒരു ദിവസം കൊണ്ട് മടങ്ങേണ്ടി വന്നതിൽ സൗദിക്ക് കടുത്ത വിഷമമുണ്ട്. പക്ഷേ പൂർണ്ണമായും ഇന്ത്യക്കൊപ്പമാണ്. പ്രത്യേകിച്ച് ഈ ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ ഒരു പിന്തുണയും പാകിസ്ഥാനോ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകര സംഘടനകൾക്കോ ഇല്ല. സൗദി പൂർണ്ണമായും ഇന്ത്യക്കൊപ്പം ഉറച്ചു നിൽക്കും എന്ന് പ്രഖ്യാപിച്ചാണ് അവർ മടങ്ങിയത്. അത് ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ ഉയർന്നു വരുമ്പോൾ കുരുപൊട്ടുന്നത് ഇന്ത്യൻ പൗരത്വമുള്ള മലയാളികളടക്കം സൗദിയുടെ സുരക്ഷിതത്വത്തിൽ കഴിഞ്ഞ് ഇന്ത്യയെ തെറിവിളിച്ചിരുന്ന ചില രാജ്യവിരുദ്ധർക്കാണ്. അവർക്ക് മോദി വംശഹത്യയുടെ നേതാവാണ്, അവർക്ക് സംഘപരിവാർ വംശഹത്യയുടെ സംഘടനയാണ്. അതുകൊണ്ട് തന്നെ അവർ മോദി വിരുദ്ധ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരിക്കും. മോദിയെ മുസ്ലിം ഉന്മൂലനത്തിൻ്റെ പ്രവാചകനായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ലോകത്തുള്ള എല്ലാ മുസ്ലിം ജനതയും അഭയമായി കാണുന്ന മക്കയും മദീനയും സ്ഥിതി ചെയ്യുന്ന സൗദിക്കും സൗദി ഭരണാധികാരികൾക്കും മോദി അങ്ങനെയല്ല, രക്ഷകനാണ്. ആ മോദിയുടെ രക്ഷാകര ദൗത്യത്തെയാണ് അവർ വാരിപ്പുണരുന്നത്. അത് കണ്ടിട്ടാണ് ചിലരുടെയൊക്കെ കുരുപൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുന്നത്.